നമസ്കാരം. നിലമ്പൂരിൽ നിന്ന് രസകരമായൊരു ചർച്ച പൊങ്ങി വന്നു. രസകരം എന്ന് പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. 5-8 കൊല്ലം മുമ്പത്തെ ഒരു കാര്യം എല്ലാവരും മറന്നു എന്ന മട്ടിൽ പുതിയ ഒരു ആശയം അതിൻ്റെ മേൽ കെട്ടിയേൽപ്പിച്ച് അവതരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയായതുകൊണ്ടാണ്. ക്ഷേമ പെൻഷനെ കുറിച്ചാണ്. ക്ഷേമ pension ഇന്ന് നമുക്കറിയാം 1600 രൂപയാണ് ഒരു മാസം ലഭിക്കുന്നത്. കർഷക തൊഴിലാളി ക്ഷേമ pension മുതൽ വിധവ pension വരെ നീളുന്ന പല വിധത്തിലുള്ള pension. അതിൽ കർഷക തൊഴിലാളി ക്ഷേമ പെൻഷനാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന ഒരു pension. ഇത് ആരാണ് നൽകിയത്, ആർക്കാണ് നൽകുന്നത്, എങ്ങനെയാണ് നൽകുന്നത് എന്നൊക്കെയുള്ള ചർച്ചകൾ നമുക്ക് പല വിധത്തിൽ ഭൂതകാലത്ത് നിന്ന് തപ്പിയെടുക്കാൻ പറ്റും. പക്ഷെ നിലമ്പൂരിൽ അത് വന്നത്, ഈ ചർച്ച പൊങ്ങി വരാനുള്ളൊരു കാരണമായത് UDFന്റെ കൺവെൻഷനിൽ pension കൈക്കൂലിയാക്കി ജനങ്ങൾക്ക് കൊടുത്ത് പിണറായി വിജയൻ വോട്ട് തട്ടുന്നു എന്ന അധിക്ഷേപകരമായൊരു പരാമർശം kc venugopal നടത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ്. സാധാരണ മനുഷ്യന് അവൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഭരണ നേതൃത്വം ആളുകളിൽ എത്തിക്കുന്ന ക്ഷേമ pension 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അത് നൽകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. pension സ്ഥാപിക്കുന്ന കാലത്ത് ആളുകൾ കള്ളുകുടിച്ച് വെറുതെ കളയും എന്ന് പറഞ്ഞിരുന്ന രാഷ്ട്രീയ എതിർപ്പുകളൊക്കെ നമ്മുടെ ഭൂതകാലത്തിലുണ്ട്. അതിനൊക്കെ മറികടന്നുകൊണ്ട് സ്വാഭാവികമായി അടിസ്ഥാന വോട്ട് വിഭാഗം കൂടി ആയതുകൊണ്ടായിരിക്കാം ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോഴാണ് പലപ്പോഴും ക്ഷേമ pension ജീവൻ വെക്കുന്നതും ആളുകളിലേക്ക് എത്തുന്നതും എന്നൊക്കെ നമുക്ക് അറിയാവുന്നൊരു കാര്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് ഒന്നാം പിണറായി സർക്കാർ ആരംഭിച്ച ക്ഷേമ pension പടിപടിയായി വർദ്ധിപ്പിക്കുക, ഒടുവിൽ അത് ഇന്ന് 1600-ലെത്തിച്ചു. 2500 എന്നുള്ളതാണ് അവരുടെ രണ്ടാമത്തെ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ 1600-ൽ എത്തി നിൽക്കുകയാണ്. ഇതാണ് ഒരു കാര്യം. ഇവിടെയാണ് ഇപ്പോൾ UDF പുതിയൊരു അവകാശവാദവുമായി എത്തിയത്. ഞങ്ങളാണ് ക്ഷേമ pension ഇങ്ങനെ വർദ്ധിപ്പിച്ച് എത്തിയത്, ഞങ്ങൾ ഒരു കുടിശ്ശികയും ഇല്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളൊക്കെ നടക്കുകയാണ്. 9 വർഷം മുമ്പുള്ള കാര്യമാണ്, എല്ലാവരും മറന്നു എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഈ ചർച്ച മുന്നോട്ട് വരുന്നുണ്ട്. 1400 ആക്കിയതിൻ്റെ ശേഷം പിണറായി വിജയൻ വന്നിട്ട് അത് ഒറ്റയടിക്ക് 1000 ആക്കി, പിന്നീട് 100 രൂപ കൂട്ടി എന്നൊക്കെയുള്ള വിചിത്രമായ വാദങ്ങളും ഒരു ഭാഗത്തു നിന്ന് വരുന്നത് നമ്മൾ കണ്ടു. ഈ ഘട്ടത്തിൽ ഞാൻ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു വാർത്ത ആദ്യം വായിക്കാം. ഇന്ന് ഇത്തരം വാദങ്ങളുമായി മുന്നോട്ട് പോകുന്ന UDF നേതൃത്വത്തെ വലിയൊരു കുരുക്കിലേക്ക് അകപ്പെടുത്തിയിരിക്കുന്നത് ഡോക്ടർ തോമസ് ഐസക്കാണ്, മുൻ ധനമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ഇതുമായി വിശദമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ്, ഒരു കണക്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഒരു പത്രവാർത്ത വായിക്കാം. 2015 ഡിസംബർ 24-ൻ്റെ പത്രവാർത്തയാണ്. അന്നത്തെ ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ വാർത്തയിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വാർത്തയാണ്. എല്ലാ മാസവും 18-ന് ക്ഷേമ പെൻഷനുകൾ നൽകുമെന്ന് ഇക്കാര്യം ഉറപ്പാക്കിയ ശേഷമേ താൻ ശമ്പളം കൈപ്പറ്റൂ എന്നും ഉമ്മൻചാണ്ടി പറഞ്ഞതാണ് വാർത്ത. എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞ് ക്ഷേമ pension ശമ്പളത്തിന്റെ ഗണത്തിൽപ്പെടുത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അതായത് ശമ്പളം നൽകുന്ന പോലെ തന്നെ ക്ഷേമ pension നൽകും.
ഇതോടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം എന്നതുപോലെ ക്ഷേമ പെൻഷൻ നിശ്ചിത സമയത്ത് നിയന്ത്രണമില്ലാതെ നൽകാനാകും. പിന്നെ ഈ തുക കൊടുക്കുന്നതും എല്ലാ മാസവും 15-ന് മുമ്പ് ക്ഷേമ പെൻഷൻ നൽകും എന്ന് നിയമസഭയെ അറിയിച്ചിരുന്നെങ്കിലും അത് പാലിക്കാനൊന്നും പറ്റിയിട്ടില്ല. നിലവിലുള്ള പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കും. 6 മുതൽ 11 മാസം വരെ പെൻഷൻ കുടിശ്ശിക ഉണ്ട്. പെൻഷൻ വിതരണത്തിനായി മാസം 200 കോടി രൂപ വേണ്ടിവരും. പെൻഷൻ വിതരണം നേരത്തെ തപാൽ വകുപ്പിനെ ഏൽപ്പിച്ചിരുന്നെങ്കിലും വിതരണം അപ്പാടെ താറുമാറായിരുന്നു. ഓണത്തിന് മുമ്പ് കൈമാറിയ പണം പോലും പല ഗുണഭോക്താക്കൾക്കും നൽകാൻ തപാൽ വകുപ്പിന് കഴിഞ്ഞിരുന്നില്ല എന്നുമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റിലെ വിശദാംശം മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തത്, അത് അവരുടെ അന്നത്തെ പേജ്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ എത്ര കാലമാണ് പറഞ്ഞത്? അന്നത്തെ പ്രസ് മീറ്റിൽ മാത്രം 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ടെന്നാണ് പറഞ്ഞത്. 2015 ഡിസംബറിൽ. മാസങ്ങൾ കഴിയുമ്പോഴാണ് സർക്കാർ മാറിയത്. 2016 മെയ്യിൽ ആണ് പുതിയ സർക്കാർ വന്നത്. അപ്പോൾ ഡിസംബർ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെരുമാറ്റച്ചട്ടമുണ്ട്. 2-3 മാസം മാക്സിമം ആണ് വിതരണം ചെയ്യാനുള്ള കാലയളവ് അവരുടെ കുടിശ്ശിക തീർക്കാൻ, 11 മാസത്തെ കുടിശ്ശിക തീർക്കാൻ. ഇത് സംബന്ധിച്ച നിലവിലെ ചർച്ചകളുടെ തുടർച്ചയായി ഡോക്ടർ തോമസ് ഐസക് കോൺഗ്രസ്സുകാരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് പുതിയ വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ. അത് ഞാൻ അടുത്തതായി അവതരിപ്പിക്കാം. 2011-16 UDFന്റെ ദുർഭരണകാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊന്നും വന്നിട്ടില്ല എന്ന് തെളിയിക്കാൻ വല്ലാതെ പാടുപെടുകയാണ് UDF നേതാക്കൾ. പെൻഷൻ വിതരണത്തിൽ ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതിരുന്ന കാലം. വർഷം ഇത്രയും കഴിഞ്ഞപ്പോൾ ആ ഓർമ്മകൾ ജനം മറന്നു കഴിഞ്ഞു എന്ന ധാരണയിൽ എന്തൊക്കെ അഭ്യാസങ്ങളാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. കേരള ജനത ഒരിക്കലും മറക്കാത്ത കെടുകാര്യസ്ഥതയുടെയും അലംഭാവത്തിന്റെയും നാളുകളായിരുന്നു അത്. എന്തെല്ലാം നാടകങ്ങളാണ് അന്നും നടന്നത് എന്ന് ചോദിച്ചുകൊണ്ട് തോമസ് ഐസക് ഈ വാർത്ത എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകിയ ശേഷമേ ശമ്പളം വാങ്ങൂ എന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞ ഡിസംബറിലെ 2015 ഡിസംബറിലെ ക്യാബിനറ്റ് കഴിഞ്ഞുള്ള വാർത്താ സമ്മേളനത്തിലെ റിപ്പോർട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഒരു UDF നേതാവിന്റെ പതിവ് ഗിമ്മിക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടേ താൻ ശമ്പളം വാങ്ങൂ പോലും. ഈ നാടകം കളിക്കേണ്ട സാഹചര്യം എങ്ങനെയുണ്ടായി? എത്ര മാസത്തെ പെൻഷൻ കുടിശ്ശിക വന്നപ്പോഴാണ് ഉമ്മൻചാണ്ടിക്ക് ഈ നാടകം കളിക്കേണ്ടി വന്നത്? 2015 ഡിസംബർ 23-നാണ് ഉമ്മൻചാണ്ടി ഇങ്ങനെ പറഞ്ഞത്. 2016 മെയ് 25-ന് ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റു. അതായത് മേൽപ്പറഞ്ഞ പ്രസ്താവന നടത്തിയ ശേഷം ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്നത് 154 ദിവസങ്ങൾ മാത്രമാണ്. ഇതിനിടയിൽ എത്ര മാസത്തെ കുടിശ്ശിക എന്ന് കൊടുത്തു, കൊടുത്തത് തന്നെ എത്ര പേർക്ക് കിട്ടി? ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് UDFകാർ മറുപടി പറയേണ്ടത്. ആദ്യം എത്ര മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തത വേണം. നമ്മൾ ചർച്ച ചെയ്യുന്ന വാർത്തയിൽ ഉമ്മൻചാണ്ടി പറഞ്ഞതായി ഇങ്ങനെയൊരു വാചകം കാണാം: 6 മുതൽ 11 മാസം വരെ കുടിശ്ശിക ഉണ്ട്. അപ്പോൾ ഒരു കാര്യം സമ്മതിക്കാം, ക്ഷേമ പെൻഷൻ 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ട് എന്ന് ഉമ്മൻചാണ്ടി 2015 ഡിസംബർ 23-ന് പരസ്യമായി സമ്മതിച്ചിരുന്നു. അപ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ കുടിശ്ശികയും കൊടുക്കണം.
അതത് മാസത്തെ പെൻഷനും കൊടുക്കണം. അങ്ങനെ കൊടുത്തതിൻ്റെ വല്ല രേഖയും UDF നേതാക്കൾക്ക് ഹാജരാക്കാനുണ്ടോ? 2015 ഡിസംബർ 23-ന് ശേഷം 6 മുതൽ 11 മാസം വരെ വിവിധ ക്ഷേമ pension കുടിശ്ശിക തീർക്കാൻ പണം അനുവദിച്ച സർക്കാർ ഉത്തരവ് വല്ലതും കയ്യിലുണ്ടോ? ഈ കുടിശ്ശിക കിട്ടിയെന്ന് തെളിയിക്കാൻ ഗുണഭോക്താക്കളുടെ പാസ്ബുക്കോ മറ്റോ ഹാജരാക്കാമോ? ഇനി അടുത്ത ചോദ്യം, 6 മുതൽ 11 മാസം വരെ കുടിശ്ശികയുണ്ട് എന്നാണല്ലോ ഉമ്മൻചാണ്ടി 2015 ഡിസംബറിൽ സമ്മതിച്ചത്. അവ ഏതൊക്കെയാണ് എന്ന വിവരം വാർത്തയിലില്ല. ചില pension 6 മാസം കുടിശ്ശികയും ചിലത് 11 മാസവും. ഒരു pension 6 മാസം കുടിശ്ശികയുണ്ട് എന്ന് 2015 ഡിസംബറിൽ പറയണമെങ്കിൽ ആ കുടിശ്ശിക എന്നു മുതൽ തുടങ്ങണം? 2015 ജൂലൈ മുതൽ. 2015 ജൂലൈ വരെ pension മുടക്കമില്ലാതെ കൊടുത്തു. ആ മാസം മുതൽ 2015 ഡിസംബർ വരെ കുടിശ്ശിക വന്നു. അതല്ലേ ഉമ്മൻചാണ്ടി പറഞ്ഞതിൻ്റെ അർത്ഥം? 11 മാസം കുടിശ്ശിക വന്ന pension മുടങ്ങിയത് 2015 ഫെബ്രുവരി മുതലും. ലളിതമായ കണക്കാണ്. UDF നേതാക്കൾക്ക് മനസ്സിലാകണമെന്നില്ല. ഇതിൽ തർക്കത്തിന് പഴുതില്ല. കാരണം 6 മുതൽ 11 മാസം വരെ ക്ഷേമ pension കുടിശ്ശിക വന്നു എന്ന് സമ്മതിച്ചത് ഉമ്മൻചാണ്ടിയാണ്. ആ കുടിശ്ശിക കണക്ക് ശരിയാണോ എന്നാണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. ക്ഷേമ pension കുടിശ്ശിക സംബന്ധിച്ച് 2015 ജൂലൈ 2-ന് അന്നത്തെ സാമൂഹ്യക്ഷേമ മന്ത്രി ഡോക്ടർ MK Muneer നിയമസഭയിൽ രാജു എബ്രഹാം MLAക്ക് നൽകിയ ഒരു മറുപടി തോമസ് ഐസക് ഹാജരാക്കുന്നുണ്ട്. ആ മറുപടി ഇതാണ്. അതിൽ പറയുന്നു, 2014 സെപ്റ്റംബർ മുതൽ വാർദ്ധക്യകാല pension 8 മാസം കുടിശ്ശിക, വികലാംഗ pension 8 മാസം കുടിശ്ശിക, വിധവ pension 8 മാസം കുടിശ്ശിക, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരുടെ pension 8 മാസം കുടിശ്ശിക, കർഷക തൊഴിലാളി pension 10 മാസം കുടിശ്ശിക. ഈ മറുപടിയുടെ തീയതി 2015 ജൂലൈ 2. 2014 സെപ്റ്റംബർ മുതൽ 15 ജൂൺ വരെയുള്ള കുടിശ്ശികയുടെ വിവരമാണല്ലോ ഇത്. നമ്മുടെ കണക്കിൽ ഈ 10 മാസമുണ്ട്. മുനീറിന്റെ കണക്കിൽ പക്ഷേ 8 മാസമേ ഉള്ളൂ. 2 വിരൽ മടക്കാൻ മറന്നുപോയതാവാം, തൽക്കാലം അത് പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ മുനീറിന്റെ കണക്ക് പ്രകാരം കുടിശ്ശിക 2014 സെപ്റ്റംബർ മുതൽ ആരംഭിക്കുന്നു. ആ കണക്ക് 2015 ഡിസംബറിൽ ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയ കുടിശ്ശികയുമായി ഒത്തുപോകുന്നുമില്ല. മുനീർ നിയമസഭയിൽ വെളിപ്പെടുത്തിയ കുടിശ്ശിക എന്നാണ് ഉമ്മൻചാണ്ടി കൊടുത്തത്? ആ കുടിശ്ശിക എപ്പോഴാണ് ഉപഭോക്താവിന്റെ കയ്യിൽ കിട്ടിയത്? ഇത് രണ്ടിനും UDFകാരുടെ കയ്യിൽ തെളിവ് വല്ലതും ഉണ്ടോ? 2014 pension കുടിശ്ശിക വിതരണം ചെയ്യാൻ പണം അനുവദിച്ച സർക്കാർ ഉത്തരവ് കയ്യിലുണ്ടോ? കുടിശ്ശിക കൈപ്പറ്റിയ പാസ്ബുക്ക് കയ്യിലുണ്ടോ? എന്തെങ്കിലും ഹാജരാക്കാമോ ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും? 2014 സെപ്റ്റംബർ മാസത്തിന് മുമ്പ് pension കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്തതിൻ്റെ തെളിവ് ഞാൻ ചോദിക്കുന്നില്ല. മേലുന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ ശേഷം നമുക്ക് ആ കേസെടുക്കാം. pension വിതരണം ചെയ്യാൻ പണം അനുവദിച്ച ഉത്തരവ് മാത്രം പോരാ, അത് ഗുണഭോക്താവിന്റെ കയ്യിലെത്തി എന്ന് തെളിയിക്കാൻ പാസ്ബുക്കും ഹാജരാക്കണമെന്ന് കട്ടായം പറയാൻ കാരണമുണ്ട്. ഈ പോസ്റ്റിന്റെ തുടക്കത്തിൽ പരാമർശിച്ച ചർച്ച, ഉമ്മൻചാണ്ടിയുടെ പത്രസമ്മേളന വാർത്ത അതുണ്ടല്ലോ, അതിൽ മറ്റൊരു വിവരം കൂടിയുണ്ട്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്രേ: pension വിതരണം നേരത്തെ തപാൽ വകുപ്പിനെ ഏൽപ്പിച്ചിരുന്നെങ്കിലും വിതരണം അപ്പാടെ താറുമാറായിരുന്നു. ഓണത്തിന് മുമ്പ് കൈമാറിയ പണം പോലും പല ഗുണഭോക്താക്കൾക്കും നൽകാൻ തപാൽ വകുപ്പിന് കഴിഞ്ഞിരുന്നില്ല.
2015 ആഗസ്റ്റിലാണ് ഓണക്കാലം. ഓണസമ്മാനമായി അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ കുടിശ്ശിക വിതരണം ചെയ്യാൻ ശ്രമിച്ചിരുന്നത്രേ. പക്ഷേ ആ പണം അർഹതപ്പെട്ടവന്റെ കയ്യിൽ എത്തിയില്ല. അപ്പോൾ ഇവിടെ രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, 2014 കുടിശ്ശിക തീർക്കാൻ പണം അനുവദിക്കുക പോലും ഉണ്ടായില്ല. രണ്ട്, അനുവദിച്ച പണം കിട്ടേണ്ടവർക്ക് ലഭിക്കാത്ത സാഹചര്യം. അപ്പോൾ അടുത്ത പ്രശ്നം ഇതാണ്, തപാൽ വകുപ്പ് മൂലം എത്ര കോടി വിതരണം ചെയ്യാനാണ് ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചത്? അതെന്നു മുതലാണ് കുടിശ്ശിക വന്നത്? തപാൽ വകുപ്പ് വഴി വിതരണം ചെയ്യാൻ കഴിയാത്ത കുടിശ്ശിക മറ്റേതെങ്കിലും മാർഗത്തിൽ കൊടുക്കാൻ ശ്രമിച്ചിരുന്നോ? അത് വിതരണം ചെയ്യാൻ എന്ത് ബദൽ സംവിധാനമാണ് UDF സർക്കാർ ഒരുക്കിയത്? ഈ ചോദ്യങ്ങൾക്കും UDF മറുപടി പറയണം. ഇവിടെ UDF നേതാക്കൾക്ക്, പ്രത്യേകിച്ച് VT ബൽറാമിന് ഞാൻ വേറൊരു അസൈൻമെന്റ് കൂടി നൽകുകയാണ്. thomas issac VT ബൽറാമിനായി ഒരു കാര്യം മുന്നോട്ട് വെക്കുകയാണ്. തപാൽ വകുപ്പിനെ വിതരണം ചെയ്യാൻ ഏൽപ്പിച്ച തുകയും അവർ വിതരണം ചെയ്ത തുകയും ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വിവരം പക്ഷേ ഞാൻ ഇവിടെ ഹാജരാക്കിയ മാതൃഭൂമി വാർത്തയിലില്ല. പക്ഷെ തപ്പിയാൽ കിട്ടും. ഒരു മാസം കൂടി പിറകോട്ട് പോകണം. അസൈൻമെന്റ് ഇതാണ്: പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ തപാൽ വകുപ്പിനെ എത്ര രൂപ ഏൽപ്പിച്ചു എന്നാണ് പത്രസമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയത്. ആ തുകയിൽ എത്ര രൂപ തപാൽ വകുപ്പ് വിതരണം ചെയ്തു എന്നും എത്ര തുക വിതരണം ചെയ്തില്ല എന്നുമാണ് ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ആ തുക, അതായത് തപാൽ വകുപ്പിന് വിതരണം ചെയ്യാൻ കഴിയാതെ പോയി എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ തുക എപ്പോഴാണ് പെൻഷൻകാരുടെ കയ്യിൽ UDF സർക്കാർ എത്തിച്ചത്? എത്ര രൂപ വീതം? ഈ ചോദ്യങ്ങളുടെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾക്കൊരു തെളിച്ചം വരും. UDF സർക്കാർ വരുത്തിവെച്ച 18 മാസത്തെ ക്ഷേമ pension കുടിശ്ശിക തങ്ങൾ കൊടുത്തു തീർത്ത കാര്യം പറയുന്നതാണല്ലോ അവരെ ചൊടിപ്പിക്കുന്നത്. ഞങ്ങൾ കൊടുത്തു തീർത്ത കാര്യം പറയുന്നതാണല്ലോ അവരെ ചൊടിപ്പിക്കുന്നത്. ചൊടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പകരം മുനീർ നിയമസഭയിൽ വെളിപ്പെടുത്തിയ 2014 സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക തീർത്തതിൻ്റെ നാൾ വഴികൾ പറയൂ. ഈ കുടിശ്ശിക തീർക്കാൻ ധനവകുപ്പ് പണം അനുവദിച്ച ഉത്തരവിൻ്റെ നമ്പറും തീയതിയുമെങ്കിലും പറയൂ. ആഗസ്റ്റിൽ ഓണം പ്രമാണിച്ച് പെൻഷൻ വിതരണം തപാൽ വകുപ്പിനെ ഏൽപ്പിച്ച തുക എത്ര? അതിലെത്ര ഗുണഭോക്താവിലെത്തി? എത്ര തുക തപാൽ വകുപ്പിൽ ഒരുമിച്ചിരുന്നു? പിന്നീട് എപ്പോൾ ഏത് സംവിധാനം വഴി ആ പണം ഗുണഭോക്താവിൻ്റെ കയ്യിലെത്തിച്ചു? ഈ സംശയങ്ങൾക്ക് ഉത്തരം UDF നേതൃത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തു. എന്നിട്ട് ബാക്കി തുടരും എന്നുള്ള ഒരു വെല്ലുവിളിയാണ് തോമസ് ഐസക് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ വ്യക്തമാണ്, 11 മാസത്തേത് ഉമ്മൻചാണ്ടി തന്നെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങൾ കൊടുക്കാനുണ്ട് എന്ന്. അതിനുശേഷം മുടങ്ങിയ തുകയുടെ കണക്ക് മറ്റു മാസത്തെ കണക്കായി കയ്യിലുണ്ട്. അത് കൂടാതെയുള്ള കുടിശ്ശിക വേറെയും ഉണ്ട്. 18 മാസത്തെ കുടിശ്ശിക ജനങ്ങൾക്ക് നൽകിയതിൻ്റെ കണക്ക് 2016 മെയ് മാസത്തിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള പത്രവാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം അന്ന് 10,000-ത്തിലധികം രൂപ കയ്യിൽ കിട്ടിയ ആളുകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി റിപ്പോർട്ടുകൾ പുറത്തു വന്നത് ഇപ്പോഴും എന്തായാലും അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ചുരുക്കത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗത്ത് KC Venugopal കയ്യിൽ നിന്നും ആവേശം മൂത്ത് പുറത്തേക്കെടുത്തിട്ട ഉള്ളിലെ ഒരു തോന്നൽ, ഇത് കൈക്കൂലിയാണ് എന്ന തോന്നൽ, കാലങ്ങളായി UDFൻ്റെ കോൺഗ്രസ് അധികാരത്തിൽ വന്ന കാലത്തൊക്കെ ഈ ക്ഷേമ പെൻഷനുകളോട് എടുത്തിരുന്ന ഒരു സമീപനത്തിൻ്റെ തുടർച്ച മാത്രമാണ്. അറിയാതെ പറഞ്ഞുപോയ കാര്യത്തിൽ മിണ്ടാതിരിക്കലായിരുന്നു ഉചിതം. അതിനുശേഷം അതിന്മേൽ പിടിച്ച് അത് കൈക്കൂലിയാണ് എന്ന് സമർത്ഥിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ പറഞ്ഞത് തെറ്റല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പലവിധ നുണകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി UDFന്റെ വിശ്വസനീയരായ നേതാക്കളുടെ പോലും നേതൃത്വത്തിൽ ശ്രമം നടത്തി. അവരുടെ വിശ്വാസ്യത ഇതിന്മേൽ ചെലവഴിക്കാനുള്ള ശ്രമമായിരിക്കും നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ ഒരു കാര്യം യഥാർത്ഥം ഒരുപാട് ഭൂതകാലത്തിലല്ല, വെറും 9 വർഷം മുമ്പുള്ളതാണ് എന്ന കാര്യമെങ്കിലും നേതാക്കൾ ഓർമ്മിക്കേണ്ടതായിരുന്നു. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഈ തർക്കം അവസാനം വരെ മുന്നോട്ട് പോകുമ്പോൾ അത് UDFന് വലിയ ആഘാതമേൽപ്പിക്കുകയേ ഉള്ളൂ എന്ന് ഭൂതകാലത്തെ കണക്കുകൾ നമ്മളോട് പറഞ്ഞു തരും. മിനിമം ഓർമ്മയെങ്കിലും ചികഞ്ഞു നോക്കിയാൽ ആ കാര്യം നമുക്ക് ബോധ്യമാകും. അല്ലാതെ 9 വർഷം കൊണ്ട് എല്ലാവരും എല്ലാം മറന്നു കാണും, പുതിയ കണക്ക് ഞങ്ങൾ അവതരിപ്പിച്ചാൽ ഇത് വിശ്വസിച്ചോളും എന്നുള്ള വ്യർത്ഥ വിചാരവുമായി മുന്നോട്ട് പോയാൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ കടന്നുപോയ കാര്യമാണ് എന്ന് ആശ്വസിച്ച് പുതിയ കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്താനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും UDF നേതൃത്വം കരുതണമായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കായിരുന്നു ആരോഗ്യകരമായി അവർ മുന്നോട്ട് പോകേണ്ടത്. ഈ കാര്യത്തിൽ ക്ഷേമ പെൻഷനിൽ തർക്കത്തിൽ ഈ തോമസ് ഐസക് മുന്നോട്ട് വെച്ച ഈ വാദം അതിൻ്റെ തുടർവാദങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിലേക്ക് കൂടി UDF നേതൃത്വം ഇനി കടക്കേണ്ടി വരും. പ്രത്യേകിച്ചും VT ബൽറാമെങ്കിലും മിനിമം വിശ്വാസ്യത നിലനിർത്താൻ വേണ്ടി അതിൻ്റെ വിശദാംശം പുറത്ത് വിടേണ്ടി വരും. അതിന്മേലുള്ള തർക്കങ്ങൾ അവരെ വീണ്ടും വലിയ കുഴിയിലാണ് ചാടിക്കുക എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ബുദ്ധിപൂർവമായ തീരുമാനം നൈസായിട്ട് നിന്ന് സ്കൂട്ടായി വേറെ വിഷയത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിൻ്റെ തുടക്കമാണോ എന്നറിയില്ല. ബക്രീദ് അവധിയുടെ പേരിലുള്ള വർഗീയ പ്രചരണങ്ങൾ ഒരു ഭാഗത്തു നിന്ന് നടന്ന് വരുന്നുമുണ്ട്. നമുക്കറിയില്ല, എല്ലാം കാത്തിരുന്ന് കാണാം. എന്തൊക്കെ എവിടെയൊക്കെ കുടിശ്ശികയായി കിടക്കുന്നു, അതെങ്ങനെയൊക്കെ ഇവർ തീർക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.